ആ എന്റെ വണ്ടി.
അവന്റെ വണ്ടി വണ്ടി.
ചന്ദ്ര ചന്ദ്ര എനിക്ക് മരിക്കണ.
എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. വണ്ടിയൊക്കെ വണ്ടി എടുത്തോണ്ട് പോടേ.
കേറി കത്തിക്കും കേട്ടാ നിന്നെ.
ഇടിച്ച് തൊലച്ചളയും വണ്ടിയൊക്കെ.
അവൻ പേടിച്ചിട്ട്, അവൻ പേടിച്ച് പേടിച്ച്.
കത്തിക്കും കേട്ടാ. ഇത് കമ്പി കോർത്തത് മറിഞ്ഞ്. അകത്തേക്ക്.
ആ പാവം.
പാവപ്പെട്ട ഇവിടെ തള്ളിയെങ്കിലും മറിക്കായിരുന്നു അവന്.
നൂത്തര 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 നൂത്തര.
ഒരു ഔദാര്യമായിട്ട് നിന്റെ ജീവൻ തിരിച്ചു തരികയാണ്, മനസ്സിലായാ? ഒക്കെയോ
അവന്റെ നൂറില്ലടേ.
ഒന്നുകൂടെ തട്ടി തരും. ഇതിപ്പോ എണീറ്റ് പോയാ ജീവിക്കാൻ.
നായിന്റെ മോന്നല്ല അവൻ ഇപ്പൊ പറഞ്ഞ തോന്നിയാ?
ആ എടേ, നീ എന്തിനു പറഞ്ഞിപ്പോ?
കേട്ടില്ല കേട്ടില്ല, എന്തോന്ന്?
വണ്ടിയായിട്ട് നോക്കടാ.
നോക്കൂലെങ്കി അല്ല, നീ എന്തോന്ന് വിളിച്ചെന്തോന്ന്?
എന്താ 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 പ്രശ്നം എന്തിന്? ഡേ.
എടേ, നീ വിളിച്ചെന്തോന്ന്? ഡേയ്.
Day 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 day. കൈവക്ക് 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 കൈവക്ക്.
ബാക്കിയോടെ ബാക്കി പുള്ളി നീ
കൈവക്കടാ കൈവക്കടാ കൈവക്കടാ.
നായ എന്നാണ് വിളിച്ചത്.
കൈവക്കടാ അങ്ങോട്ട്. ദേ, അടിച്ചു പോടാ മര, അടിച്ചു പോടാ മര.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ മോനെ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
കൈവക്ക്. ആ കൈവക്ക്.
പട്ടിഷോ വേറെ എവിടെയും പോയി കാണിക്കും.
ആ എന്നെ വണ്ടി കേട്ടാ, അവനെ വണ്ടി കേട്ടാ അവനെ.
ബാബാ.
കൂട്ടുകാരൻ വിറ്റിട്ടോടി, ഇവനെ വിറ്റ് കൂട്ടുകാരൻ.
നിന്നെ വിറ്റടാ മോനെ, അവൻ കൊടുത്ത് നീ 250.
കേറാ വണ്ടിയില്, വണ്ടി കേറാ.
അവന്റെ ഉള്ള ജീവനം കൊണ്ട് പടപ്പം കൊണ്ട് ഓടുന്നു.
വണ്ടി കയറി കൂട്ടാ.
വാടാ പോടാ.
ഓ ഇനി എന്നെ കാണിച്ചു തരാം എന്തിനാ. വാ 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 എടാ ജാങ്ങസി പോ.
കാണിക്ക് കാണിക്ക്.
ചന്ദ്ര, ഒരു സാധനം നമുക്ക് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്താലേ?
സാധനം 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 കൊറേ സാധനം കൊണ്ട് കൊറേ ദിവസം.
നമുക്ക് അർത്ഥം കിട്ടാ.
നിന്റെ പേരെന്തറാ? ഡേയ്.
അവനെ പേരെന്തോന്ന് മോനെടാ?
മോനെ കുട്ടാ, പേരെന്താ?
പറടേ.
പേരെന്തറാ കുട്ടാ?
പറയടേ എന്നാ മര്യാദയ്ക്ക് സംസാരടാ, വായിൽ പഴം കയറ്റി വെച്ചു.
സംസാരിക്കുന്ന പോലെയില്ല.
എന്റെ വാ എടാ, എവന്റെ വായിൽ പഴം കേറടാ, ഇത് കൊച്ചുവാടാ.
വായല് കേറുന്നുണ്ട്. തൊട്ടടുത്തിരിക്കണ, വായിലോട്ട് കറക്റ്റ് തന്നെ, കറക്റ്റ്.
മോ ഏതാ ഫാമിലി? ഏതാ മോൻ ഫാമിലി? ഏതാ മോ ഫാമിലി? ഏതാ? ഏ?
ഏത് ഫാമിലി?
മോ ഫാമിലി ഒന്നുമില്ല.
കുടുംബം കുടുംബം.
കഴിവില്ലാത്തവന്മാരെ എടുക്കത്തില്ലടാ, അത് ശരിയാ.
സത്യം, കുടുംബത്തിലൊന്നും പറഞ്ഞ നീ വേറെ വീട്ടിൽ പോ.
ഓവർ ആൾക്കാരല്ലേ.
അതാ നമ്മളെ കഴിവേറിയവന്മാരാണ് സത്യം. നിന്നെ പോലെ മറ്റേ പാഴല്ല.
നിന്നെ കാണുമ്പോ
മറ്റേ നിനക്ക് മറ്റേ കുഞ്ഞിനിരിക്കാനും പിടിച്ചു കൊടുക്കാനേ അറിയത്തുള്ളൂ. നമുക്ക് അടിച്ചു കൊടുക്കാനേ കഴിയും, മനസ്സിലായി? നീ ഇങ്ങനെ കുഞ്ഞിരുന്ന് പിടിച്ചു കൊടുക്കും.
മോൻ കണ്ടറിയാം തീട്ടമാണ്.
അതാ നിന്റെ മുഖത്തെ മറ്റേ തുണിയിട്ട് മറ്റേ രാത്രി കുഞ്ഞിരിക്കാൻ പോണ ടീമാണ് നിന്റെ മുഖം കാണാൻ പറയാം. മറ്റേ പറഞ്ഞിട്ട് ഇറങ്ങിക്കോ. സ്റ്റാൻഡിൽ പോയി കളി
ദാമു, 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 ദാമു.
കളിവത്ത് പിടിയഞ്ച് പിടിയഞ്ച്.
ദാമു ദാമു ദാമു, സംസാരിക്കണ്ട സംസാരിക്കണ്ട സംസാരിക്കണ്ട.
പിടി പിടി പിടി, അടുത്തിരിപ്പുണ്ടല്ലോ പിടി.
ദാമു ദാമു സംസാരിക്കണ്ട.
പിടിച്ചോട്, അടുത്തിരിക്കുകയല്ലേ?
നല്ല വാക്കുണ്ടല്ലോ, പിടി, നല്ല വാക്കുണ്ടല്ലോ.
അതാ ചന്ദ്ര ചന്ദ്ര അടുത്തിരിക്കുക, പിടിച്ചിരിക്കട്ടെ, മാറി കുണ്ടനെ.
പിടി, നല്ല നല്ല നിന്നെ
ദേ, കയ്യറാ കയ്യറാ കയ്യറാ.
പിടിയൻ പട്ടികളെ.
നിന്റെ മുഖത്തെന്താ ഷഡ്ഡി കിടക്കണേ?
നിനക്ക് കൊതിയാണെങ്കിൽ കാട്ടിലോട്ടോ, ഞാൻ തരാം വായിലോട്ട്.
ഡേ, നിന്റെ മോളിൽ, ഡേ, നിന്റെ മുഖത്ത് ഷഡ്ഡിയാ.
ഡേയ്, ആള് വിറ്റിട്ട്
വായിൽ ചട്ടി എന്തിനാ?
എടാ, എന്താ നീ?
കാട് ബന്ധമൊക്കെ കളഞ്ഞിട്ട് പോയി അമ്മനെ.
വാലി ഷഡ്ഡി എന്നാ
നിന്റെ വാലിന്റെ ഷഡ്ഡിയാന്നിരിക്കണത്.
നിന്റെ വാല് ഷഡ്ഡി.
എടാ എന്റെ വാലൊന്നും ഇല്ലല്ലോടാ. എടാ അയ്യ നിന്റെ വാലെന്തടാ നാരണ്ടാ.
ഇല്ലടാ മോനെ, നീല തുണിയും കെട്ടി ഒരു മറ്റേ സ്റ്റാൻഡിൽ പോയി ഇങ്ങനെ പരിപാടി.
എടാ നാരണ്ടാ, കുളിച്ചാ നീ ഇന്ന്? ഡേ കുളിക്കൂലടേ.
കുളിപ്പിച്ചാടാ.
അയ്യേ.
കുളിപ്പിച്ചില്ല, കുളിപ്പിച്ചാ.
നാരണ്ടാ നാരണ്ടാ. എടാ എവനെ എടുക്കണ്ടാ ദാമു, നാരണ്ടാ.
സത്യത്തെ അവിയുന്ന് അവിയുന്ന് വണ്ടി അവിയുന്ന്.
അയ്യേ മോശം.
കുഴപ്പമാടാ. സാധനം
എടാ, എന്തുവാടാ, അവിയുന്നെടാ മോനെ.
ചൂപ്പിയല്ലേ? ചൂപ്പിയല്ലേ?
അയ്യേ.
ചൂപ്പിയല്ലേ? ചൂപ്പിയല്ലേ?
എന്തിന്റെടാ മോനെ?
ഡേയ് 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 നിന്റെ ഫോണ് റേഡിയോ എല്ലാം എടുത്തിട്ടുണ്ട് കൂട്ടുകാരെ.
എടാ വരടാ, ഹലോ.
വണ്ടിയുടെ
ഫോൺ എടുത്തെന്ന് ഫോൺ വിളിക്കുന്നു.
ദാമു വണ്ടിയുടെ വണ്ടിയുടെ.
അല്ല, ഫോൺ വിളിക്കുന്നവൻ അവന്റെ കളി
എടാ, ഞാൻ ഇപ്പൊ വരാടാ, ഇപ്പൊ വരാടാ.
ഇപ്പൊ വരാ, ഇപ്പൊ വരാന്ന്. ഞാൻ വായിൽ വാങ്ങിക്കാൻ പോണ, ഇപ്പൊ വരാന്ന്. ഞാൻ ഒന്ന് വായിൽ വാങ്ങിച്ചിട്ട് വരാന്ന്.
ഒരു മറ്റേ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന ഒരു രമണീനെ കിട്ടി വണ്ടിയില് കൊണ്ടുപോയിട്ടുണ്ട്. രമണി, എടി രമണി, ഡി ഡി രമണി, രമണി മോളെ രമണി ഡി.
മോളെ മോളെ
ചന്ദ്ര പിന്നെ വേറെന്തോ പേരാണ് കേട്ടോ, അവനൊരു കോഡ് ഭാഷയാണെന്ന് തോന്നുന്നു. സ്റ്റാൻഡിൽ നിൽക്കുമ്പോ പേര് വിളിക്കൂലെന്ന്.
സംസാരിക്കുക ഭയങ്കര ഇച്ചിരി ചാളിച്ചിരി വിഷയമാണ്, മനസ്സിലായില്ലേ? മാസം ആദ്യമേ മാസമായിരുന്നു കണ്ടില്ലേ അത്?
പിന്നെ വായി കിട്ടി കഴിയുമ്പോ തുപ്പാനുള്ള സമയമാണെന്ന് തോന്നുന്നു. മിണ്ടത്തില്ലെന്ന് മോനെ. ഹലോ രമണി.
ഇങ്ങനെ മാസം അടിക്കുന്ന മരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. നേരെ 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 വീട്ടിനകത്ത് കയറണ്ടടാ, താഴെ നിർത്തിയാൽ മതി.
നമുക്ക് ചന്ദ്ര മറ്റേ അവിടെ താഴത്തെ റൂമിൽ കൊണ്ടുപോയപ്പോ വീടിനകത്ത്
അതിനുള്ള യോഗ്യത ഉണ്ടല്ലോ ഒന്നാമത്തെ തരം, പിന്നെ രണ്ടാമത്തെ തരം നാറും അവിടെ മൊത്തം.
ഇപ്പൊ എന്തിനാണ് വീടിന്റെ എൻട്രൻസ്?
ഒരു കാര്യം ചെയ്യാം, നീ ആ കടൽക്കാരെ കൊണ്ടുപോയാണ്. അല്ലെങ്കിൽ അകത്തേറ്റ് അകത്തേറ്റ് അകത്തേറ്റ്, അല്ലെങ്കിൽ അകത്തേറ്റ് അകത്തേറ്റ് അകത്തേറ്റ്. എനിക്ക് ഇങ്ങനത്തെ കലിപ്പ് വരാൻ ഭയങ്കര ഇഷ്ടമാണ് സത്യം പറഞ്ഞതാമു.
ഇവിടെ താഴെ പോ, താഴെ പോ, താഴെ പോ.
ഇവിടെ താഴെ പോണ്ട, ഇവിടെ നിർത്തി, ഓപ്പൺ ആയി നിർത്ത്, നല്ല വെയിലൊക്കെ കൊള്ളട്ടെ.
ആണോ?
ഇതെന്തിനാടാ ഇത്?
നിന്നോട് സുഖവാസത്തിലുണ്ടോന്നാ കൂട്ടുകാരെ?
ഇതോ കിണഞ്ഞൊക്കെ വീഴുന്ന കേട്ടാ.
ആ.
ഓ
day, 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 day.
ഓ കൊല്ലല്ലേ, കൊല്ലല്ലേ, ചന്ദ്ര, കൊല്ലല്ലേ, കൊല്ലല്ലേ.
Day, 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 day. കൊല്ലല്ലേ, കൈ വെക്കടാ, കൈ വെക്കടാ.
മാസ് കേട്ടാ, മാസ്.
കൈ വെക്കടാ, കൈ വെക്കടാ, കൈ വെക്കടാ.
കൈ വെക്ക്, കൊല്ലല്ലേ, കൊല്ലല്ലേ, ഇത് ചന്ദ്ര, മനസ്സിലായ?
വെക്കടാ മോനെ.
മറ്റേ കൊച്ചുള്ള സാധനം.
കൈ വെക്ക്, കൈ വെക്ക്.
2019 സാധനമാടാ. പുതിയത് കൂടി, പുതിയത് കൂടി.
കൈ വെക്കടാ.
ഞാൻ ഗേറ്റ് ലോക്ക് ആക്കിട്ട് വരാം.
ഡേ, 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 നിന്റെ അടുത്താണ് പറഞ്ഞത്.
ഇല്ലടാ, ഡേയ്.
എടാ എടാ, നിന്റെ അടുത്താണ്, മനസ്സിലായടാ നിനക്ക്? നിന്റെ അടുത്താണ് പറഞ്ഞത്. കൈ വെക്കടാ, കൈ വെക്കടാ.
ഇവ ഒരു
പൊക്കടാ കൈ.
ഒരു പട്ടി പൊടിച്ച് പെട്ടി റോട്ടിൽ നെട്ടിയാണ്.
പേര് പറടാ.
ഓ എന്നെ കെട്ടയ്യോ.
എടാ പേര് പറ, പേര് പറടാ.
പേര് പറയടാ.
പേര് Saban. Saban.
Seban. Okay okay okay.
Mask ഊര്, മാസ്ക് ഊര്.
Mask ഊരിയാണ് ഇനി.
ഊരാ ഊരാ.
ചട്ടി ഊരി, ചട്ടി ഊരി. വെക്കം.
ആ വായിട്ട്
ആ ഊരിട്ടാ.
ഹെൽമെറ്റ് ഊര്.
തലയിലത്തെ കൊട്ട.
ഹെൽമെറ്റ് ഊര്.
കൊട്ടയാ?
ഇത് ഏത്
ആ അവ അപ്പൊ തന്നെ നിക്കറൊക്കെ ഊരിട്ടാ.
ഇതൊരു സാധനമല്ലല്ലോ.
പറഞ്ഞില്ല.
ഇല്ല.
സാറേ നേരത്തെ
ചന്ദ്ര നെഞ്ചിലേറുന്ന നോക്ക് ചന്ദ്ര, ചന്ദ്ര നെഞ്ചു നോക്ക്, നെഞ്ചു നോക്ക്.
പ്ലാസ്റ്റിക് ആയിരുന്നാടാ അപ്പൊ അത് വാലിരിക്കാൻ? പ്ലാസ്റ്റിക് കണ്ടായിരുന്നാടാ എനക്ക്?
നീ വായി വാലിക്ക് നിന്റെ വാലിക്കയറി ചുരുങ്ങി പോയി.
ആടാ പ്ലാസ്റ്റിക് കണ്ടായിരുന്നാ? എടാ പോയി വല്ല മരത്തിന്റെ ചില്ല വരുന്നത് കുത്തിയേടാ അതിന്റെ അകത്ത്, മനസ്സിലായില്ലേ?
നിന്റെ വാലിക്കയറി ചുരുങ്ങിപ്പോയി, നിന്റെ വാലിക്കയറി ചുരുങ്ങിപ്പോയി,
അണ്ടി പോയില്ലാത്തവനെ. എടാ പോടാ അവിടുന്ന്. അയ്യേ ചുരുങ്ങി പോയാ നിന്റെ കൊച്ചണ്ടിയാണോ ചുരുങ്ങി പോയേ?
നിന്റെ വാലിക്കയറി വാലിക്കയറി ചുരുങ്ങിപ്പോയി.
കൊച്ചണ്ടിയാണോ നിന്റെ? അയ്യേ കുഞ്ഞണ്ടി പോയി ചാവടാ കുഞ്ഞണ്ടി.
നല്ല ചൂപ്പാണ് ചൂപ്പ്, നല്ല ചൂപ്പാണ് ചൂപ്പ്, നല്ല ചൂപ്പ് ചൂപ്പി നീ.
അയ്യേ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, അസുഖം മനസ്സിലായി.
അതേറ്റാ കൊച്ചണ്ടി കൊണ്ട് നടന്നു അതിനെ പറ്റത്തുള്ളൂ.
എടാ ഇത്, എടാ ഇതിനെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഹോസ്പിറ്റലിൽ പോയി കാണിക്കണോടാ.
നിനക്ക് അതുണ്ടാടാ പോലെ, നിനക്ക് അതുകൊണ്ട്
ആടാ ഓ അത് അത് ഡേ, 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 എടി രമണി, ഇടി ഇന്നലെ മറ്റേ 150 നിന്നെ വിളിച്ചോണ്ടായ
ഇത് അല്ലെങ്കിൽ വൈദ്യനെ കാണിച്ച് വലിച്ചു വിടറാ നീ.
എടി സുഗുണി സുഗുണി മിണ്ടാടി സുഗുണി, കറുത്ത് പെണ്ണുങ്ങളെ സൗണ്ട്
ഞാനാട്ടാ. നീ അവിടെ നിന്ന് ചൂപ്പിയാക്കാൻ ഞാൻ പറഞ്ഞു, നീ മറക്കല്ലേ നീ രമണി.
എടാ ഞാൻ പറഞ്ഞുതരാം,
എടി രമണി, എടി എടി
മൊളി സുഗുണി
ഞാൻ പറഞ്ഞുതരാം ദാമു,
സംസാരിക്കടി, മറക്കല്ലേ എടി രമണി
മൊളെ
ഞാൻ പറഞ്ഞുതരാം.
എടി.
സുഗുണി മൊളി മൊളി മോളിച്ചി.
എടാ ദാമു ദാമു ഞാൻ പറയാം, മറ്റേ ചൂപ്പൻ പരിപാടി മനസ്സിലായില്ലേ? കടന്ന് കൊണയടിക്കണം, നമ്മൾ അടിച്ചു കൊള്ളണം, ഇവന് കത്തിപ്പോണം.
അതാ സത്യം.
എടാ എടാ ആണുങ്ങളെ പരിപാടി, എടാ എടാ ആണുങ്ങളെ പരിപാടി ആണെങ്കിലടാ നാറി, മനസ്സിലായില്ലേ?
അതാ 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 2019 2019.
അല്ലാണ്ട് ഒരുമാതിരി മറ്റേ ചെറ്റനെ കാണിക്കാതെടാ.
ഇതില്ല ഇതില്ല ഇതില്ല.
പറ്റുമെങ്കിൽ നീ ആർപി മൂഞ്ച എന്ന് തുടങ്ങിയ നീ അവന്റെ കൊണ. എന്താ പട്ടി, എന്താ?
എന്ത് എന്ത് ചുമ്മാ എന്താ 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 പട്ടി എന്താ നാറി
അയ്യേ അയ്യേ
ചന്ദ്ര വേണ്ട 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 വേണ്ട.
കണ്ട തീട്ടമേ
ചെക്കൻ മറ്റേതാ മറ്റേതാ
അയ്യേ, മറ്റേ കൊച്ചോട് UKG പിള്ളേർ വിളിക്കുന്നല്ലേ
കോല കോല കോണാടി.
ഇവൻ മറ്റേ മുട്ടക്കറി ടീമാ, മുട്ടക്കറി ടീമാ ചന്ദ്ര, മുട്ടക്കറി ടീമാ.
ചുമ്മാ വണ്ടി കൊണ്ട് ഫിറ്റ് ചെയ്ത് എടുത്തോണ്ട് വന്നിട്ട് മറ്റേ കോണാടിക്കണ വന്ന്
വെയിറ്റ് വെയിറ്റ്.
പൊട്ട.
എന്തോടി
ഡേ
ചുമ്മാ പോയ നമ്മളെ വണ്ടി ഇടിച്ച് മറ്റേ
എന്തോടി എന്തോടി.
കൈ പൊക്കടാ.
ആ
പുറത്തിട്ടിട്ട്
ചുമ്മാ നിന്റെ സ്വർണ്ണ വണ്ടിയാണാ?
ഓ
കൈ പൊക്കിയല്ല ഇങ്ങനെ
സ്വർണ്ണ വണ്ടിയാണോ
വണ്ടി എടുത്ത് വണ്ടി
ഇങ്ങനെ
നിന്റെ?
എടാ നിർത്തണ ചാട്ടം നിർത്തി, ചാട്ടം നിർത്തും.
നിന്റെ നിന്റെ സ്വർണ്ണ
വണ്ടി വണ്ടി എടുത്ത്
അവിടെ നിക്ക്.
വണ്ടിയാണോ നിന്റെ?
കൊടുത്തിട്ട് വണ്ടി എടുത്ത് കൊടുത്തിട്ട്
നിന്റെ സ്വർണ്ണ വണ്ടിയാണോ? നിന്റെ സ്വർണ്ണ വണ്ടിയാണോ?
വണ്ടി സ്വർണം തെറിച്ചു പോയ നിന്റെ.
അവന്റെ എടാ നിന്റെ വെപ്പൺ നിന്റെ വണ്ടിക്കകത്തിലാണ് നിനക്ക് ഇത്ര വിഷമം നിന്റെ അവന്റെ ആ ഇരിക്കണ.
നിന്റെ വാലിരിക്കണ വെപ്പണ്ടി.
ഓ അപ്പൊ വെപ്പണ്ടിയാണ്, വെപ്പണ്ടിയാണ്,
അപ്പൊ വെപ്പണ്ടിയാണ്.
അത് ഇവന്റെ
അയ്യേ എടാ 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 എടാ
വെപ്പണ്ടിയാണ്, വെപ്പണ്ടി ചൂപ്പനെയൊക്കെ
മണി
സ്വന്തം എടാ എടാ സ്വന്തമായിട്ട് അണ്ടിങ്ങൾ ചെയ്യടാ.
കൊണ്ട്.
എടാ എടാ നീ മറ്റേ മൊട്ട, എടാ മറ്റേ മൊട്ടക്കറിലൊക്കെ ഉള്ളവനാണെങ്കിൽ ഇതും ചെയ്യും, ഇതിന്റെ അപ്പുറം ചെയ്യും, മനസ്സിലായില്ലേ?
മുട്ടക്കറി ആന്തര് മുട്ടക്കറിയാ.
മനസ്സിലായില്ലേ?
അത് മുട്ടക്കറി ഇവിടുത്തെ മറ്റേ കടയിൽ കൊടുക്കുന്ന സാധനം മുട്ടക്കറി.
ഒരു മറ്റേ മറ്റേ മനസ്സിലായില്ലേ? മറ്റേ അണ്ടിയില്ലാത്ത ലീഡറുള്ള ഇതാണ്, മനസ്സിലായില്ലേ?
ആ നിനക്കണ്ടില്ല അപ്പൊ നീ നിന്നെ
അവന്മാർ ഇതും ചെയ്യും, ഇതിന്റെ അപ്പുറം ചെയ്യും, മനസ്സിലായില്ലേ? എടാ എനിക്ക് എടാ
ചന്ദ്ര വെയിറ്റ്, ചന്ദ്ര ഒറ്റ
കണക്കുള്ളമാരല്ലേ നിങ്ങള്?
എടാ എടാ എനിക്ക് അണ്ടി ഉണ്ടായതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇവിടെ നിൽക്കാൻ, മനസ്സിലായില്ലേ?
മിനിറ്റ്, ചന്ദ്ര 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 ചന്ദ്ര
ജീവനോടെ.
ഓ എനിക്ക് അണ്ടി
ആ മനസ്സിലായി
ചന്ദ്ര കൈ നോക്ക്,
കൊടുത്തതാണ് നീ എന്റെ
മനസ്സിലായി
ചന്ദ്രന്റെ കൈ നോക്ക്, ചന്ദ്രന്റെ
അണ്ടി.
മനസ്സിലായി മനസ്സിലായി.
ഓ ഓ മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ.
കയ്യിൽ ഒന്നും പിടിച്ചില്ലേ, രണ്ടു മിനിറ്റ് മിണ്ടായി തെറ്റാ ചന്ദ്ര.
എടാ ഇതാര് ഓക്സി? ഇതാര്?
ഇതേതാ മുട്ടക്കറി?
എടാ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഇവന് വണ്ടി ഇടിച്ചേ നമ്മള്. അപ്പൊ ഇവന് കോണ, അവന് മുതു കോണ, അവന് നമ്മള് മറ്റേ വണ്ടി ഇടിച്ചു നൂറടാ വണ്ടി അവന്റെ മറ്റേ സ്വർണ്ണ അണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് തുടങ്ങി അങ്ങ് അവന്റെ കോണ. എടാ ഇങ്ങനത്തെ കഴിവേറുകളെ ഞാൻ വാ തുറന്ന് തള്ളെ മറ്റേ അത് തന്നെ വിളിക്കും ഞാൻ. സത്യം പറഞ്ഞ എനിക്ക് ഇത് മറ്റേ ബാനും കുണ്ണയൊന്നും ഞാൻ നോക്കൂല.
ഇവര് പട്ടിയാണ് കേട്ടാ. ഓ പപ്പടം ഇല്ലല്ലേ, പപ്പടം ഇല്ലേ, പപ്പടം പെട്ടെന്ന് വാ.
എടാ എവനെ മറ്റേ അരവാറ്റ് മുതുവാറ്റ് കൊടുത്തിട്ട് ഒരെണ്ണം ഇടിക്കുക അവനെ.
മോനെ ഐഡി പോക്കറ്റ് നമ്പർ പറ, പോക്കറ്റ് നമ്പർ പറ.
എടാ മൊട്ടക്കറി എല്ലാം നമ്മളെ ഡമ്മിയാണ്. സത്യം പറഞ്ഞു, സത്യം പറയല്ല.
ചന്ദ്ര അവന്റെ നെഞ്ചത്ത് നോക്ക്, നെഞ്ചത്ത് നോക്ക്.
നെഞ്ചത്തെന്തിന്
അവന്റെ
കൊടുപ്പ്
ഡേവിസിൽ കൊടുപ്പ് 250. മോനെ എടാ റെന്റ് തരണം കേട്ടോ, അവിടെ കയറി നിൽക്കുന്ന റെന്റ് തരണേ. നിന്റെ ബിസിനസ് ഒക്കെ കൊറേ കിട്ടുമായിരിക്കും, പക്ഷെ റെന്റ് തരണേ. എടാ മോനെ എടാ. ഓടി ഓടി
ഡേയ് നിന്റെ ഈ സാമാനോ റേഡിയോയിൽ എടുത്തെന്നല്ലേ പറഞ്ഞ, പിന്നെ നിന്റെ കയ്യിൽ എങ്ങനെ പറഞ്ഞ ഇതൊക്കെ?
ഞാൻ കാര്യം ചെയ്യ്, ചുമ്മാ എന്തിനാ എടുത്തോണ്ടെന്ന് കാര്യം പറ.
കാര്യം പറഞ്ഞ ആദ്യം നീ ഞാൻ പറഞ്ഞ നീ കേൾക്കുന്നുണ്ടാ?
ആദ്യം കേക്കടാ.
അങ്ങോട്ട് പറഞ്ഞത് മനസ്സിലായാ?
എന്റെ അടുത്ത് കൊണക്കണ നീ.
എടാ ഒരു മിനിറ്റ്.
എടാ എടാ, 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 വില്ലുമോനെ വില്ലുമോനെ കേൾക്കുന്നില്ല.
റേഡിയോ എടുത്തെന്നല്ലേ നിന്റെ അടുത്ത് പറഞ്ഞത്?
വില്ലുമോനെ കുറച്ചിട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ 500 ആക്കാൻ പോയി എന്റെ ഇടയിൽ. അതാ എടാ മോനെ എടാ.
പറടാ.
എടാ മോനെ എടാ.
എടാ നിനക്ക്
നീ നിക്ക്, നീ ഒരിടത്ത് നിക്ക്, നീ ഒരിടത്ത് നിക്ക്, നീ അവിടെ ഓടുന്ന ഒരിടത്ത് നിക്ക്.
നിനക്ക് വിവരം ബോധമൊന്നുമില്ലെന്ന് മനസ്സിലായി. ബേസിക് പറഞ്ഞുതരാം. നീ ഇപ്പൊ hostage ആണ്. നിന്റെ കയ്യിലുള്ള സാമാനങ്ങളെല്ലാം നമ്മൾ എടുത്തു. നിന്റെ റേഡിയോ ഇല്ല, ഫോൺ ഇല്ല, ഗണ്ണില്ല, ഒരു കേപ്പും ഇല്ല. മനസ്സിലായോ?
എന്നിട്ട് നീ ഇരുന്ന് കൊണകൊണ ഫോൺ വിളിക്കണ അക്കച്ചികളെ പോലെ.
ഇങ്ങോട്ട് കോൾ വന്നപ്പോ കട്ട് ചെയ്ത് അത്രേ ഉള്ളൂ. എനിക്ക്
ഏതാ എടാ നിന്റെ ഫോൺ ഇങ്ങനെ എടുത്താ കോൾ വരും. മണ്ടനാടാ നീ. എടാ നിന്റെ ഫോണല്ലടാ എന്റെ ഇരിക്കണ പൊട്ടാ. എടാ മണ്ടനുണ്ട് മണ്ടാ മോനെ മണ്ടാ. നിന്റെ ഫോൺ എന്റെ കയ്യിൽ ഇരിക്കുവാ, പിന്നെ നിനക്ക് എങ്ങനെടാ കോള് വരും?
നീ എടുത്ത എനിക്കറിയില്ലല്ലോ നീ എടുത്ത കാര്യം.
നിനക്ക് അറിഞ്ഞൂടെ? പിന്നെ നിന്റെ അടുത്ത് നീ പൊട്ടനാണാ? ചെവിയായിട്ട് വിടാ നിനക്ക്. നിന്റെ അടുത്താണ് ഞാൻ പറഞ്ഞ നിന്റെ ഫോൺ എടുത്തത്.
കേട്ടില്ലടേ.
കേട്ടില്ലേ?
കേട്ടില്ലെന്നാ?
നിന്റെ ചെവിക്കകത്ത് അണ്ടിയിരുന്നാ?
അതിന്റെ വായിലണ്ടി.
പ്ലാസ്റ്റിക് അണ്ടി നീ പറഞ്ഞല്ലടാ ഒരിക്കൽ. പിന്നെ എന്തൊരു വീണ്ടും പറഞ്ഞേ നിന്റെ പ്ലാസ്റ്റിക് അണ്ടി തന്നെ സമ്മതിച്ചു.
നിന്റെ അണ്ടി കണ്ടോമാരെ ഇരിക്കണമെന്ന് പറയുന്നത്. നിനക്ക് അണ്ടിയില്ല, നീ ഒരാളെ പറഞ്ഞു കഴിഞ്ഞു മൊണ്ണേ.
നീ മറ്റേ മൊട്ടക്കട ഡേ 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 ദാമു, ഞാൻ കാര്യം പറയട്ടാ. ഇവനെ നേരെ ഗേറ്റ് തുറന്ന് ഇറക്കി ഇങ്ങോട്ട്.
അണ്ടിയില്ലാത്തവനെ പോ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
കിടക്കുറത്ത് അണ്ടിയില്ലാത്തവനെ.
കണ്ട അണ്ടിയില്ലാത്തവരെ ഗ്യാങ്ങസ് കേട്ടോ. ഇറങ്ങടാ ഇറങ്ങടാ പുറത്ത് ഇറങ്ങടാ.
അണ്ടിയില്ലാത്തവനെ പോ, പോ.
പോടാ ഇറങ്ങടാ.
നായേ പോടാ പട്ടി.
പോടാ കെട്ടാ പോടാ.
അണ്ടിയില്ലാത്തവനെ.
കൊല്ലടേ അവനെ കൊന്നു.
ചന്ദ്രനെ അടിച്ചു കൊന്ന്.
എടാ സ്വാമി
തുളക്കാത്തൊരു വെടിയേറ്റിട്ട്
മറ്റേ പറയണതും കേക്കൂല, ആർത്തിയായിട്ട് കളിക്കത്തൂല, ഒരുമാതിരി കൊണ കൊണ കൊണസാന്ന് പറഞ്ഞ് ഊമ്പിക്കൊണ്ട് നടക്കണ കൊറേണ്ണം ഉണ്ട്. ഇവന്മാരാണ് സത്യം പറഞ്ഞാൽ ഇത് ഇവന്മാരെയാണ് ഈ സെർവറിൽ നിന്ന് ആദ്യം എടുത്ത് കളയണ്ട. ഈ ഇവ MC ആണോ എനിക്ക് അറിഞ്ഞൂടാ. ഇവ MC ആണോ അല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവ MC ആണ്. ഇവന്റെ സ്വഭാവം കണ്ടിട്ട് ഇവ MC-യിലെ വാണോ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അമ്മാതിരി വാണത്തരം കാണിക്കണ വേറെ മറ്റേ ഗ്യാങ് സിറ്റി ഇല്ല, മനസ്സിലായി? ഇവൻ
ചന്ദ്രബോസിനെ കൊന്നത് ആര്?
ഇവൻ ഏതിലുള്ള എടാ? ഇവൻ അറിയാവോ എന്തേലും?
തപ്പണം തപ്പണം തപ്പണം.
സെബാനെന്ന്
സെബാനെന്നല്ലേ പറഞ്ഞേ?
ലൂമിനെ വിളിച്ചത്, ലൂമി വിളിച്ചറിയാൻ.
റേഡിയോ കണ്ടില്ലേ?
ഹിറ്റ് റേഡിയോ ആര്? യവൻ തന്നെ. ഈ
ഹിറ്റാ.
ഓഹോ, തോമസ് ഷെൽബി ഇതോ MC.
ഈ പട്ടിനെ ഞങ്ങളുടെയാണോ? ചുമ്മാ ചുമ്മാ കൊണയുടെ, ചുമ്മാ ചുമ്മാ ഒരു ആവശ്യമില്ല അവന്. മറ്റേ ഞാൻ വിളിക്കും, ഞാൻ തള്ളക്കും തന്തയ്ക്കും മുത്തിക്കും മുത്തിയുടെ മുത്തിക്കും വിളിക്കും, കുഴപ്പമില്ല, ഞാൻ ഇരുന്നോളാം.
സംഭവം തരും, സംഭവം തരും.
ചേട്ടാ എടാ അളിയ, നമ്മളെ വണ്ടി ഒരുത്തനെ പോയി ഇടിച്ച് എന്നിട്ട് നമ്മള് രണ്ടിടിച്ചപ്പോഴത്തേക്കും അവന്റെ വണ്ടി കയറി ഇവിടെ കൊരുത്ത് കൊരുത്ത് മറിഞ്ഞ് വീണ്. മറിഞ്ഞ് വീണപ്പോഴത്തേക്കും നമ്മൾ എന്താ പറഞ്ഞിട്ട് പോയി. എന്നിട്ട് നമുക്ക് ഒരു പാവം തോന്നിട്ട് ഞങ്ങളൊന്ന് നൂത്ത് കൊടുക്കാന്ന് പറഞ്ഞ് ഇടിച്ച് ചേട്ടാ. ഇടിച്ചപ്പോ നൂറില്ല വണ്ടി. രണ്ടു പ്രാവശ്യം ഇടിച്ചപ്പോഴാണ് വണ്ടി നൂന്നത്. നൂന്നില്ല അപ്പോഴും. വീണ്ടും വണ്ടി വേറെ പോയി വീണ്ടും വീണ്ടും മലന്ന് വീണ് കേട്ടാ. അന്നേരം നമ്മൾ പറഞ്ഞ്, ലൈക്ക് നമ്മൾ പറഞ്ഞ് എടാ നൂത്തേരാ നൂത്തേരാ.
ചന്ദ്ര ഹെൽമെറ്റ്
അപ്പത്തേക്ക് അവൻ അതിന്റെ അകത്തിരുന്നു അങ്ങോട്ട് നൂത്തുകടാന്ന് മനസ്സിലായില്ലേ?
മാത്രല്ല.
ആ നൂത്താടാ, ആ നൂത്താടാ നായിന്റെ മോനെ, അങ്ങനെ എന്താ വിളിച്ചു മനസ്സിലായില്ലേ? അങ്ങനെ എന്താ വിളിച്ചു, അത് എന്റെ കയ്യിൽ കേക്കാം. അപ്പൊ നമ്മളത് എന്തോ നമുക്ക് എന്തോ ഒരു ഇത് റോങ് അടിച്ചിട്ട് നമ്മൾ നിർത്തി. വീണ്ടും നമ്മൾ എന്തോടാ പറഞ്ഞെന്ന് വെച്ചാ അപ്പൊ പറയും വണ്ടി നൂത്താടാ അങ്ങോട്ടെന്ന് പറഞ്ഞാ വീണ്ടും റൈസ് ആയിട്ട്.
പിന്നെ ഫുള്ള് കോണ.
ആ പിന്നെ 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 ഫുൾ കോണ. പിന്നെ അവന് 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 നമ്മൾ ഡ്രസ്, ആ നമ്മൾ ഡ്രസ്സിലായിരുന്നു.
ഇതായിരുന്നോ? ഡ്രസ്സിലായിരുന്നോ?
ഹലോ.
അവന് മറ്റേ പ്ലാസ്റ്റിക് അണ്ടിയും മറ്റേ പറയും വെച്ച് നടക്കുന്നവന്മാരൊക്കെ വെച്ചിട്ട് അങ്ങ് തുടങ്ങി.
ഈ സെബാൻ ഏത് ഗ്യാങ്ങാന്നറിയോടാ? സെബാൻ PP.
എടാ എനിക്ക് ഗണ്ണെടുക്കാൻ പറ്റൂലടാ ഇന്നൊന്നും, സത്യം പറയാലോ.